ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ രക്ഷപ്പെടുകയാണ്. പക്ഷെ വെടിയുണ്ടകൾക്കിടയിലൂടെ ഈ ഹിന്ദുക്കളായ ആളുകളെ രക്ഷിക്കണം. ധൈര്യമുള്ള ആരാണെന്ന് ചോദിച്ചു. എട്ട് പേര് ധൈര്യപ്പെട്ടു. അതിലൊരാൾ ജയനായിരുന്നു. പാക് പട്ടാളത്തിന്റെ വെടിയുണ്ടകൾക്കിടയിലൂടെ ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടുന്ന ഹിന്ദുക്കളെ ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്തി jayan കരക്കടുപ്പിച്ചു. jayan, അങ്ങ് മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ, കല്യാണം കഴിക്കണ്ടേ? അന്ന് jayan എൻ്റെ അങ്കിളിനോടും അന്നത്തെ നേവി ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞത് പ്രസിദ്ധമായൊരു കാര്യമാണ്. jayan ജനിച്ചത് വിശാഖ നക്ഷത്രത്തിലാണ്. വിശാഖ നക്ഷത്രത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സാവുമ്പോൾ ഏഴര കണ്ടകശനിയുടെ ഒരു അധിനിവേശമുണ്ട്. ആ സമയത്ത് തൊണ്ണൂറ്റൊന്ന് ശതമാനം പേരും അകാല മൃത്യു അടയും. ഇത് jayan അറിയാമായിരുന്നു, ജയന്റെ അച്ഛൻ അറിയാമായിരുന്നു.
നമസ്കാരം. D four Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് jayan smarana jayan സാറിന്റെ നാൽപ്പത്തി അഞ്ചാം ചരമവാർഷികത്തോട് അനുബന്ധിച്ച് തിരുവനന്തപുരം jayan കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പുത്തരിക്കണ്ടം സഖാവ് ഇ കെ നായനാർ പാർക്കിൽ വെച്ച് നടന്ന jayan സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ന് അറിവിന്റെ മഹാസാഗരമായ Dr Alexander Jacob സാറാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ.
ഇന്നത്തെ അവാർഡ് ജേതാവായ ബഹുമാനിയായ മല്ലിക സുകുമാരൻ അവറുകളെ, സിനിമയുടെ ഉൾത്തലങ്ങളുടെ രഹസ്യം നമുക്ക് എപ്പോഴും പറഞ്ഞു തരുന്ന ശാന്തിവിള അവറുകളെ, വേദിയിലുള്ള ശ്രേഷ്ഠ വ്യക്തികളെ, ഈ jayan അനുസ്മരണ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാരവാഹികളെ, പുത്തരിക്കണ്ടം മൈതാനം നിറഞ്ഞു നിൽക്കുന്ന ആരാധകരെ, ഒരുപക്ഷെ റെക്കോർഡഡ് ഫോമിൽ വീഡിയോയിൽ ഇത് കേൾക്കാൻ സാധ്യതയുള്ള ശ്രോതാക്കളെ, ഏവർക്കും എൻ്റെ നമോവാഗം. മഹാനായ ഒരു മനുഷ്യനെ അനുസ്മരിക്കുമ്പോൾ ഇരുപതിനായിരം മഹാന്മാരുടെ ജീവചരിത്രം രചിച്ച എൻസൈക്ലോപീഡിയ ഓഫ് ബയോഗ്രഫീസ് പറയുന്നു, പരേതരായ ആളുകളെ അനുസ്മരിക്കുമ്പോൾ ആറ് ചോദ്യങ്ങൾ ചോദിച്ച് അതിന് ഉത്തരം കണ്ടെത്തണം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഈ മഹാന്റെ ജനനവും ബാല്യകാലവും എങ്ങനെയായിരുന്നു? രണ്ടാമത് നമ്മൾ ചോദിക്കുന്നത്, ഈ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾക്ക് കേൾക്കാവുന്ന എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്? മൂന്നാമത് നമ്മൾ ചോദിക്കുന്നത്, ഈ മഹാൻ ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് വായിക്കാൻ പറ്റിയ എന്തെല്ലാമാണ് നമുക്ക് എഴുതി നൽകിയിട്ടുള്ളത്? നാലാമതായി, നമുക്ക് വളരെ ശ്രദ്ധേയമായി അനുകരിക്കാൻ പറ്റിയ എന്തെല്ലാം കർമ്മങ്ങൾ ഈ മനുഷ്യൻ ഭൂമി ചെയ്തിട്ടുണ്ട്? അഞ്ചാമതായി, നമുക്ക് നെഞ്ചിലേറ്റാൻ പറ്റുന്ന എത്ര ആദർശങ്ങളാണ് ഈ മനുഷ്യൻ നമുക്ക് പകർന്നു നൽകിയത്? ആറാമതായി, ആ മഹാന്റെ അവസാന കാലവും അന്ത്യവും എങ്ങനെയായിരുന്നു? ഈ ആറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം കണ്ടെത്തുമ്പോഴാണ് ഒരു മഹാൻ ആരാണെന്ന് പിൽക്കാല ചരിത്രത്തിൽ ജനിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റുക.
ജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബാല്യം ഞാനിപ്പോ പുറപ്പെട്ടു വന്ന കൊല്ലം പട്ടണത്തിലായിരുന്നു. മാതാപിതാക്കൾ വിവാഹം കഴിച്ചു. എട്ട് വർഷം മക്കളുണ്ടായില്ല. അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടി അവർ പല ക്ഷേത്രങ്ങളിലും പോയി. അവസാനം നിങ്ങൾക്കറിയാവുന്ന ചരിത്രം അനുസരിച്ച് അവർ ക്ഷേത്രത്തിൽ പോയി സിനിമ കണ്ടു. അത് കഴിഞ്ഞ് അത് അവർ വന്നിട്ട് ഒരു ആൽമരവും ഒരു മാവും ജനങ്ങൾക്കായി നട്ടു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ അവർ ഒരു ആൽമരവും ഒരു മാവും നട്ടു. ഇപ്പോഴും ആ മാവും ആൽമരവും കൊല്ലം ഈസ്റ്റ് പോലീസിന് മുമ്പിൽ നിൽപ്പുണ്ട്. ജനങ്ങൾക്കായി തണൽ നൽകുന്ന ആൽമരവും ഓർ ബുദ്ധിശക്തി കൊടുക്കുന്ന ഓക്സിജൻ ജനറേറ്റ് ചെയ്യുന്ന ആൽമരവും മധുരമായ മാങ്ങ നൽകുന്ന മാവും വെച്ചുപിടിപ്പിച്ചു. ആ ത്യാഗങ്ങൾക്ക് ശേഷം എട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതം കഴിഞ്ഞപ്പോൾ ആ മാതാപിതാക്കൾക്ക് മാധവൻപിള്ളി കൊടുത്ത മഹനീയനായ പുത്രനാണ് jayan എന്ന് നമ്മൾ വിളിക്കുന്ന കരുണാകരൻ നായർ. അദ്ദേഹം ജനിച്ച് ബാല്യകാലം വളരെ ശ്രദ്ധേയമായിരുന്നു. കുട്ടി ജനിക്കാൻ തുടങ്ങുമ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു, ഈ കുട്ടിക്ക് അതാ അസാധാരണ സൈസാണ്, ഈ കുട്ടിയെ പ്രസവിക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ അമ്മയ്ക്ക് ജീവഹാനി ഉണ്ടാവുമോ എന്ന് സംശയമുണ്ടായി. കൊല്ലത്തെ വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഹൗസ് ഹോം നേഴ്സ് അവരും ചൊല്ലിട്ട് പോയി, ഈ അപകടം ഉണ്ടാവുമെന്ന്. അപ്പോഴാണ് അവിടുത്തെ പ്രസിദ്ധമായ ആശുപത്രിയിൽ നിന്ന് ഒരു മദാമ, ഒരു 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 ഫോറിൻ വുമൺ, ആംഗ്ലോ ഇന്ത്യനാണ്, അവിടുത്തെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. ആ നേഴ്സിന്റെ പേര് ഭംഗിന്തരേണ. ഇപ്പൊ നമ്മളെ നമ്മൾക്ക് ആരാധിക്കുന്ന ഫുട്ബോൾ താരം മെസ്സി, ആ പേരായിരുന്നു ആ സ്ത്രീക്കുണ്ടായിരുന്നത്. ആ സ്ത്രീ വന്നിട്ട് അത്ഭുതകരമായ ഒരു ചികിത്സയിലൂടെയാണ് അമ്മയ്ക്കും കുഞ്ഞിനും അപകടം ഉണ്ടാവാതെ jayan ഈ ഭൂമിയിൽ ജനിച്ചത്. ആ ജനനം തന്നെ അത്ഭുതകരമാണ്. ചെറുപ്പത്തിൽ jayan അസാധാരണമായ ശക്തിയും ഓജസ്സുമുള്ള ഒരു കുട്ടിയായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആ കുട്ടി നാടകങ്ങൾ അഭിനയിക്കാൻ വിദഗ്ധനായി. പക്ഷേ സ്ത്രീ വേഷമാണ് എപ്പോഴും എടുത്തിരുന്നത്. മീശ മുളയ്ക്കുന്നതിന് മുമ്പുള്ള കാലത്ത് jayan സ്ത്രീവേഷം ഇട്ടപ്പോ വളരെ സൗന്ദര്യമുള്ള ഒരു കുട്ടിയായിരുന്നു. ശകുന്തളയുടെ റോള്, ഉർവശിയുടെ റോള്, പുരാണത്തിലെ കുന്തിദേവിയുടെ റോളൊക്കെ കൊല്ലത്തെ സ്കൂളിൽ ഗംഭീരമായിട്ട് അഭിനയിക്കും. അങ്ങനെ അഭിനയിച്ച് മടങ്ങി വരുന്നതിനെ പറ്റി കേരള പോലീസിലെ ഒരു കഥയുണ്ട്. ആൾമാറാട്ടം നടന്നവരെ പിടിക്കാൻ പോകുന്ന പോലീസ് ഒരാൾ ആൾമാറാട്ടം നടത്തിയത് എങ്ങനെയാണ് കണ്ടെത്തുക? അതിന് പോലീസിന് പറ്റിയ ഒരു അമളിയാണ്. സ്കൂളിൽ നാടകം കളിച്ച ശേഷം സ്ത്രീവേഷത്തിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ജയനും കൂട്ടുകാരനും കൂടി ഇറങ്ങി വന്നു.
പകുതി നടന്നപ്പോഴേക്കും രാത്രി എട്ടര മണിയായി. അപ്പോൾ ഒരു പെൺകുട്ടിയെ ഏതോ കാമുകൻ അടിച്ചുകൊണ്ട് പോകാന്ന് വിചാരിച്ചിട്ട് കൊല്ലത്തെ ഒരു പോലീസുകാരൻ വന്നു. എന്തുവാണ് ഇതിന്റെ പേരെന്ന് ചോദിച്ചു. അപ്പോ പെൺവേഷത്തിനകത്തുനിന്ന് കരുണാകരൻ നായർ എന്ന് പറഞ്ഞു. ആൺ ശബ്ദം കേട്ടപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇത് സ്ത്രീ അല്ല എന്ന്. ആരാന്ന് ചോദിച്ചു. അപ്പൊ സ്കൂളിലെ നാടകം കഴിഞ്ഞ് ആ സ്ത്രീവേഷം ഊരിയൊക്കെ പുറത്ത് പുതിയ വേഷത്തിൽ ബുദ്ധിമുട്ടാണ്, ഞാൻ ഈ സ്ത്രീവേഷം തന്നെ വീട്ടിലോട്ട് പോവാണെന്ന് പറഞ്ഞ് jayan വീട്ടിലേക്ക് പോയി. അപ്പൊ ശകുന്തളയെ അഭിനയിച്ച് ലോകത്തെ അമ്പരപ്പിച്ച ഒരു യുവാവ്, ഒരു സ്കൂൾ കുട്ടി, പിന്നീട് എത്രയോ മഹനീയമായ വേഷങ്ങളിൽ ലോകത്തെ അമ്പരപ്പിച്ചു. അങ്ങനെ അമ്പരപ്പിക്കുന്ന സമയത്താണ് അന്നത്തെ പ്രീ ഡിഗ്രിക്ക് തുല്യമായ, ഇന്റർമീഡിയറ്റിന് തുല്യമായ പരി കോഴ്സ് അതിന് പഠിക്കുമ്പോഴാണ് നേവൽ എൻ സി സിയിലെ ബി സർട്ടിഫിക്കറ്റ് നേടുകയും ബെസ്റ്റ് കേഡറ്റ് അവാർഡ് നേടുകയും ചെയ്തു. പതിനാറ് വയസ്സേ ഉള്ളൂ. ആ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ നേവൽ നേവിയിലെ പ്രസിദ്ധരായ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഒരു ടെസ്റ്റും വേണ്ട, നേവി വന്ന ഓഫീസറായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ആ വർഷം പതിനാറാമത്തെ വയസ്സിൽ ജയന് അച്ഛനെ നഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ പിതാവ് മരിക്കുന്നത് പതിനാറാമത്തെ വയസ്സിലാണ്. അതുകൊണ്ട് പതിനാറാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടാൽ എന്താണ് അവസ്ഥയെന്ന് എൻ്റെ ജീവിതകഥ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പതിനാറാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട സമയത്താണ് നേവിയിലെ ജോലി ഓഫർ കിട്ടുന്നത്. jayan ആ ജോലി സ്വീകരിച്ചു. അദ്ദേഹം നേവിയിൽ ജോയിൻ ചെയ്തു. ആ സമയത്താണ് ഇന്ത്യൻ നേവിക്ക് അഭിമാനഭാജനമായി മാറുന്ന I N S Wellington എന്ന കപ്പൽ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ മൂന്ന് മാസത്തെ കടൽ യാത്രയിൽ പോയി വേണം ഇത് കൊണ്ടുവരാൻ. നല്ല ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ആര് പോകുമെന്ന് ചിന്തിച്ചപ്പോൾ jayan പറഞ്ഞു, ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ അഭിമാനമായ I N S Wellington ഇംഗ്ലണ്ടിൽ നിന്ന് സൂയസ് കനാൽ വഴി കൊണ്ടുവന്ന് ഇന്ത്യൻ നേവി ചേർക്കുന്ന പോയ ഏഴ് പേരിൽ വളരെ പ്രസിദ്ധനായ മനുഷ്യൻ ജയനാണ്. ജയന്റെ കൂടെ വന്ന മറ്റൊരാളും മലയാള സിനിമയിലൊരു ആക്ടറായിരുന്നു. പക്ഷെ മൂന്ന് സിനിമ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധം ഉണ്ടായി. ഇന്ത്യയുടെ ഏറ്റവും പ്രസിദ്ധമായ യുദ്ധം. ആ യുദ്ധത്തിൽ I N S വിക്രാന്തിൽ ജോലി ചെയ്യുകയാണ് jayan. അന്ന് അതേ കപ്പലിൽ jayan ചീഫ് പെറ്റി ഓഫീസറായിരുന്നു. എൻ്റെ ഫാദറിന്റെ യങ്ങർ ബ്രദർ പി ടി വർഗീസും ഇതേ കപ്പലിലെ ചീഫ് പെറ്റി ഓഫീസറാണ്. അപ്പൊ ജയനും എൻ്റെ അങ്കിളും ഒരേ തസ്തികയിൽ കപ്പലിൽ ജോലി ചെയ്യാണ്. ഇൻഡിപെൻഡൻസ് ഡേക്ക് പതാക പൊക്കി. പതാക പകുതിക്ക് നങ്ങ് കുരുങ്ങി. താഴെ നിന്ന് എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ ഈ കൊടിമരത്തിൽ കൂടെ കയറി മേളിൽ ചെന്നിട്ട് അതിനെ അൺലോക്ക്, അതിനെ കുരുപ്പഴിക്കണം. പൊരുത്തപ്പെട്ടൊന്നും ധൈര്യമില്ല. jayan പറഞ്ഞു ഞാൻ കയറാന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ആ ചെറിയ മഴ പെയ്തിട്ട് ഇച്ചിരി തെന്നലുണ്ട്, അതിനിടയ്ക്ക് കൂടെ jayan മേളിൽ ചെന്ന് ഇന്ത്യൻ പതാക I N S വിക്രാന്തിൽ ഉയർത്തി. ആ ധൈര്യം കണ്ട നേവൽ ഓഫീസേഴ്സ് അമ്പരന്ന് പോയി. ആ അമ്പരപ്പ് നേവിയിൽ വളരെ പ്രത്യേകമായ ഒരു സംസാര വിഷയമായിരുന്നു. അവിടെ Khukri, I N P N S Khukri, പാകിസ്ഥാന്റെ കപ്പൽ കുക്രി മുക്കണം. വിക്രാന്ത് പോവാണ്, ജയനുണ്ട്, എൻ്റെ അങ്കിളുണ്ട്. അങ്ങനെ കടലിന് അടിയിരിക്കുന്ന അന്തർവാഹിനിയായ I N S കുക്രിയെ ടോർപിഡോ അടിച്ച് പൊട്ടിച്ചു. പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ jayan ഇന്ത്യൻ നേവി ഒരു ഓഫ് ഒരു ഓഫർ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ രക്ഷപ്പെടുകയാണ്, പക്ഷെ വെടിയുണ്ടകൾക്കിടയിലൂടെ ഈ ഹിന്ദുക്കളായ ആളുകളെ രക്ഷിക്കണം, ധൈര്യമുള്ള ആരാണെന്ന് ചോദിച്ചു. എട്ട് പേര് ധൈര്യപ്പെട്ടു. അതിലൊരാൾ ജയനായിരുന്നു. പാക് പട്ടാളത്തിന്റെ വെടിയുണ്ടകൾക്കിടയിലൂടെ ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടുന്ന ഹിന്ദുക്കളെ ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്തി jayan കരക്കടുപ്പിച്ചു. സുന്ദരമായ അത്ഭുതകരമായ പ്രകടനമാണ്. ഇന്ത്യൻ രാഷ്ട്രത്തെ അഭിമാനം, ദേശീയത ജയന്റെ കർമ്മമാർഗമായിരുന്നു. jayan അങ്ങനെ ഇരിക്കുമ്പോഴാണ് പതിനഞ്ച് വർഷം തികഞ്ഞെങ്കിലേ പെൻഷൻ കിട്ടുള്ളൂ. പതിനഞ്ച് വർഷം തികയാൻ വേണ്ടി jayan നോക്കിയിരിക്കുകയാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ jayan നേവിയിൽ നിന്ന് രാജിവെച്ച് പെൻഷനോടുകൂടി നാട്ടിലേക്ക് വരികയാണ്. അന്ന് എൻ്റെ അങ്കിൾ ഉൾപ്പെടെ ജയനോട് ചോദിച്ചു, jayan അങ്ങ് മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ, കല്യാണം കഴിക്കണ്ടേ? അന്ന് jayan എൻ്റെ അങ്കിളിനോടും അന്നത്തെ നേവി ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞത് പ്രസിദ്ധമായൊരു കാര്യമാണ്. jayan ജനിച്ചത് വിശാഖ നക്ഷത്രത്തിലാണ്. വിശാഖ നക്ഷത്രത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സാവുമ്പോൾ ഏഴര കണ്ടകശനിയുടെ ഒരു അഭിനിവേശമുണ്ട്. ആ സമയത്ത് തൊണ്ണൂറ്റൊന്ന് ശതമാനം പേരും അകാല മൃത്യു അടയും. ഇത് jayan അറിയാമായിരുന്നു, ജയന്റെ അച്ഛൻ അറിയാമായിരുന്നു. അവരതിന് പരിഹാര പ്രക്രിയ നിരവധി ക്ഷേത്രങ്ങളിൽ പോയി ചെയ്തു. പക്ഷേ വിജയിക്കുമെന്ന് jayan ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ രക്തപ്പശ ഉള്ളവർ മുപ്പത്തിമൂന്ന് വയസ്സ് കടക്കില്ല. യേശുക്രിസ്തു മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയി. അലക്സാണ്ടർ ചക്രവർത്തി മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയി. മലയാളിയായി ജനിച്ചതിൽ ഏറ്റവും മഹാനായ മലയാളി ശങ്കരാചാര്യർ മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയി. ആ പ്രായത്തിൽ ജയനും മരിക്കണം. പക്ഷേ ജയനെ എന്തുകൊണ്ടോ ഈശ്വരൻ ആയുസ് നീട്ടിക്കൊടുത്തു. അങ്ങനെ ഒരു ഏഴ് വർഷം കൂടി ജീവിച്ചു. ആ നീട്ടിക്കിട്ടിയ ഏഴ് വർഷമാണ് നമ്മൾ ആരാധിക്കുന്ന സിനിമയിലെ മഹാനായ jayan ഉണ്ടായത്. ദൈവത്തിന്റെ അത്ഭുതമാണ്. ഈ ജാതകദോഷം ഉള്ളത് കൊണ്ടാണ് jayan വിവാഹം കഴിക്കാതിരുന്നത്. കാരണം വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടായ ശേഷം പെട്ടെന്ന് ഞാനങ്ങ് മരിച്ചാൽ എൻ്റെ ഭാര്യയും കുട്ടികളും അനാഥരാവും. പതിനാറ് വയസ്സിൽ അച്ഛൻ മരിച്ച അനാഥത്വം jayan അറിയാമായിരുന്നു. അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാതിരിക്കാൻ വേണ്ടി jayan വിവാഹം കഴിച്ചില്ല. ആ രീതിയിൽ ജയന്റെ ജനനം തൊട്ട് അദ്ദേഹത്തിന്റെ ബാല്യകാലം ഏതൊരു മഹാനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്ന ഒരു ശൃംഖലയാണ് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതായി നമ്മൾ ചോദിക്കുന്നത്, ഈ മഹാൻ ജീവിച്ചിരുന്നപ്പോ എന്തെല്ലാം കാര്യങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ്.
യേശുക്രിസ്തു ഒന്നും എഴുതിയില്ല, പ്രസംഗം മാത്രമേ ഉള്ളൂ. പ്രവാചകനായ മുഹമ്മദ് നബി ഒന്നും എഴുതിയില്ല, പ്രസംഗം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രസംഗങ്ങൾ പലപ്പോഴും പറയുന്ന പലപ്പോഴും റെക്കോർഡ് ചെയ്യപ്പെടത്തില്ല. പക്ഷെ I N S വിക്രാന്തിൽ ജോലി ചെയ്ത എൻ്റെ അങ്കിൾ പറയുന്നു, വിക്രാന്തിന്റെ ഡെക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്നത് ജയന്റെ സംഭാഷണമാണ്. jayan ഭംഗിയായിട്ട് കോമഡി ആക്ട് ചെയ്യും. ഡെക്കിൽ വെച്ച് I N S വിക്രാന്തിന്റെ ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ ജയനാണ് അവിടുത്തെ മുഖ്യ താരം. അങ്ങനെ അത്ഭുതകരമായ സംഭവമാണ്. പിന്നെ ആഹാരം കഴിക്കുമ്പോഴും അല്ലാത്തപ്പോഴും jayan അടിക്കുന്ന ജോക്സ് ഫലിതം കപ്പലിനെ മുഴുവൻ ചിരിപ്പിക്കുമായിരുന്നു. കാരണം ചെറുപ്പത്തിൽ മരിക്കുമെന്ന് പ്രവചനമുള്ള ഒരു മനുഷ്യനാണ് ബാക്കി എല്ലാവരും ചിരിപ്പിക്കാൻ വേണ്ടി ഫലിതം പറയുന്നത്. ആ ഫലിതങ്ങൾ പലതും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ സംഭാഷണ ശൈലി അത്ഭുതകരമായിരുന്നു. സിനിമ സെറ്റിലൊക്കെ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ വളരെ കുറച്ചേ ഉള്ളെങ്കിലും അത് ശ്രദ്ധാർഹമായിരുന്നു എന്ന് സഹ നടന്മാരും നടിമാരും നമ്മളോട് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. മൂന്നാമത് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഈ നടൻ നമുക്ക് വേണ്ടി എന്തെല്ലാം എഴുതി തന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ മഹാൻ കാര്യമായിട്ടൊന്നും എഴുതാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. പക്ഷേ ബംഗ്ലാദേശ് യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന ഹിന്ദുക്കളെ വെടിയുണ്ടകൾക്കിടെ രക്ഷപ്പെട്ടു വരുന്നതിനെ പറ്റി jayan റിപ്പോർട്ട് കൊടുത്തു ഇന്ത്യൻ നേവിക്ക്. അത് റെക്കോർഡായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ റിസ്ക് എങ്ങനെ ഏറ്റെടുത്തു എന്നുള്ള ശ്രദ്ധേയമായ റെക്കോർഡാണ്. വളരെ ശ്രദ്ധേയമായി നമ്മൾ നാലാമത് ചോദിക്കുന്ന ചോദ്യം, ഈ മഹാൻ അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലത്തിൽ നമ്മളെ എങ്ങനെയാണ് ആകർഷിച്ചത്? നമുക്ക് അനുകരിക്കാൻ പറ്റിയ കർമ്മ മേഖല. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. ഏഴ് കൊല്ലമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും നൂറ്റി ഇരുപത്തെട്ട് സിനിമകളിൽ അഭിനയിച്ചു. ഞാനതിൽ ആറ് സിനിമകൾ കണ്ടിട്ടുണ്ട്. തൻ്റെ അഭിനയം കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച മഹാനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കൊല്ലത്ത് മഹാനായ ഗുസ്തി ചാമ്പ്യൻ വന്നത്. അദ്ദേഹത്തിന്റെ പേര് രാമചന്ദ്രൻ എന്നായിരുന്നു. അദ്ദേഹം വന്നിട്ട് ആശ്രാമം മൈതാനത്ത് ഗുസ്തി മത്സരം കാണിച്ചു. അപ്പൊ ആശ്രാമം മൈതാനത്തിലെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പ്രസിദ്ധമായ കൊട്ടാരം, അവിടുത്തെ സൂപ്പർവൈസറായിരുന്നു ജയന്റെ ഫാദർ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പ്രകടനം കണ്ട ശേഷം എല്ലാവരും ഗുസ്തി കണ്ടിട്ട് പോയി. പക്ഷെ jayan അവിടെ ചെന്ന് ഈ ഗുരുവിനോട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കണം, ഇതെങ്ങനെയാണ് ഈ ഗുസ്തി കാണിക്കുന്നത്, എന്നെ ഒന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രദ്ധേയമായി ഗുസ്തി പഠിപ്പിച്ചു. ഗുസ്തി പഠിപ്പിക്കുന്നതിന് ആദ്യം എന്താണ്? ഫിസിക്കൽ എക്സസൈസ് ആണ് ഈ ഗുസ്തി കാണിക്കണമെങ്കിൽ. അങ്ങനെ ഗുസ്തിക്ക് വേണ്ടി ആവശ്യമായ ഓരോ മസിലും ഡെവലപ്പ് ചെയ്യാനുള്ള എക്സസൈസ് ഈ രാമചന്ദ്രൻ പോക്കുള്ള രാമചന്ദ്രൻ, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം പഠിപ്പിച്ചു. ആ എക്സസൈസ് jayan ഫോളോ അപ്പ് ചെയ്യുകയും ജയന്റെ ശരീരത്തിൽ ഓരോ മസിലും ആ ഗുസ്തിക്ക് വേണ്ടി തയ്യാറാവുകയും ചെയ്തു. അതിനുശേഷം നേവി പോയി. നേവി പോയി പകലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും കിടന്ന് ഉറങ്ങും. പക്ഷേ I N S Vikrant ഡെക്കിൽ വന്നിട്ട് രാവിലെയും വൈകിട്ടും കംപ്ലീറ്റ് എക്സസൈസ് എടുക്കും jayan. അതുകൊണ്ട് ജയന്റെ ഓരോ മസിലും വളരെ ശ്രദ്ധേയമായി വളർന്നു. നമ്മൾ കണ്ടാൽ ആകാര സൗഷ്ഠവം കൊണ്ട് ആരും ഒന്ന് നോക്കി നിൽക്കുന്ന ആ ശരീര ഭംഗി ഈ ഗുസ്തി പഠിക്കാൻ പോയ അതിലും തുടങ്ങി നേവിയിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം അദ്ദേഹം നടത്തിയിട്ടുള്ളതാണ്. നേവിയിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞ് അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ രാവിലെ ശ്രദ്ധേയമായ ഒരു മുക്കാൽ മണിക്കൂർ അദ്ദേഹം പി ടി എടുക്കും, ഫിസിക്കൽ എക്സസൈസ് എടുക്കും. ആ എക്സസൈസ് അദ്ദേഹത്തിന്റെ ശരീര ഭംഗി, ഓരോ മസിലിന്റെ ശക്തി നിലനിർത്തി. ആ കർമ്മമണ്ഡലം അദ്ദേഹം അഭിനയിച്ച സിനിമകളെ പറ്റി ഈ സ്റ്റേജിൽ പലരും പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. കർമ്മമണ്ഡലത്തെ അദ്ദേഹത്തിന്റെ മഹത്വത്തെ പറ്റി ഞാനധികം സമയമെടുത്ത് പറയുന്നില്ല. അഞ്ചാമതായി, ഓരോ മഹാനും ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ആദർശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. ജയന്റെ ഏറ്റവും പ്രസിദ്ധമായ ആദർശം, എന്ത് കർമ്മം ചെയ്താലും അത് ജനനന്മയ്ക്കായി ചെയ്യണം. വെടിയുണ്ടകൾക്കിടയിലൂടെ അഭയാർത്ഥികളെ രക്ഷിക്കുമ്പോഴും I N S Wellington ലണ്ടനിൽ നിന്ന് കൊണ്ടുവരാൻ പോയപ്പോഴും I N S വിക്രാന്തിന്റെ കൊടിമരത്തിന് മുമ്പിൽ ഇന്ത്യയുടെ രാഷ്ട്ര പതാക പൊങ്ങാതായപ്പോ ആ കൊടിമരത്തിൽ കൂടെ പോയി തുറക്കാനുമൊക്കെ അദ്ദേഹം കാണിച്ച ശ്രദ്ധയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം കിട്ടിയ നമുക്ക് പറഞ്ഞിരുന്ന ഒരു ആദർശമാണ്. പല നടന്മാരും ഡ്യൂപ്പുകളെ വെച്ച് അഭിനയിക്കും. jayan പറഞ്ഞു, എനിക്കൊരു ഡ്യൂപ്പും വേണ്ട, എല്ലാം അദ്ദേഹം തന്നെ ചെയ്തു. ആനയുടെ കൊമ്പിൽ പിടിച്ചുള്ള എക്സസൈസ് ചെയ്യാൻ ഏതെങ്കിലും മലയാള നടൻ ധൈര്യം ഉണ്ടാവുമോ? jayan പോയി അത് ചെയ്തു. കുത്തൊഴുക്കുള്ള വെള്ളച്ചാട്ടത്തിന് നടുക്കൂടെ കയറി നിന്ന് അദ്ദേഹം ശ്രദ്ധേയമായിട്ടത് ചെയ്യാണ്. എന്നാൽ കൊല്ലത്ത് അദ്ദേഹം ജനിച്ചോളം സ്ഥലത്ത് ഒരു എരുമയാറുണ്ട്. ആ എരുമയാറിൽ സ്കൂളിൽ പഠിക്കുന്ന jayan ഒറ്റ ചാട്ടത്തിന് ചാടിയിട്ട് ആ പുഴ കടന്ന് അക്കർത്ത് പോയ ശേഷം കുത്തൊഴുക്കുള്ള പുഴ കൂടെ jayan തിരിച്ച് നീന്തി ഇക്കരെ കയറുമായിരുന്നു. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ആ ധൈര്യം അതിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സിനിമയില് വെള്ളച്ചാട്ടത്തിൽ കൂടെ വരുന്ന ആ റോൾ jayan അഭിനയിക്കാൻ പറ്റിയത്. വലിയ റിസ്ക്കുള്ള റോളുകളൊക്കെ അദ്ദേഹം ഭംഗിയായിട്ട് അഭിനയിച്ചു. അദ്ദേഹം കാരണം സെറ്റിലുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് jayan ആഗ്രഹിച്ചു. അങ്ങനെ വളരെ നല്ല ബന്ധങ്ങൾ ഉപയോഗിച്ച്, ഒരു സിനിമാ ലോകത്തിലുള്ള അറിഞ്ഞിരിക്കേണ്ട ആദർശങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം ജീവിച്ചു. സിനിമാ ലോകത്തുള്ള പലരെ പറ്റിയും പല ആക്ഷേപങ്ങളും കേൾക്കും. ജയനെ പറ്റി ഒറ്റ ആക്ഷേപം ഉണ്ടായില്ല. കാരണം ജീവിതത്തിൽ ആ ആ വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ആദർശം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് jayan ജീവിച്ചത്. ആ ആദർശം നമുക്ക് കണ്ട് പഠിക്കാനുള്ളതാണ്. ആറാമതായി ഒരു മഹാനെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ അന്ത്യം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. പലരും അന്ത്യത്തിൽ കഷ്ടപ്പെട്ട് കട്ടയിലൊക്കെ കിടന്ന് നിലവിളിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അവസാനമായി ഒരാൾ പറയുന്ന വാചകം, അദ്ദേഹത്തിന്റെ last act and last words ശ്രദ്ധേയമാണ്.
ഷാജഹാൻ മരിക്കാൻ കിടക്കാണ്. മരിക്കാൻ തൊട്ട് മുമ്പ് ഷാജഹാൻ പറഞ്ഞു, കാശ്മീർ മുംതി കാശ്മീർ. കാശ്മീരിനെ സൗന്ദര്യത്തെ പറ്റിയും തൻ്റെ പ്രിയ പത്നി മുംതാസ് മഹലിനെ പറഞ്ഞുകൊണ്ടാണ് ഷാജഹാൻ മരിക്കുന്നത്. മഹാന്മാർ മരിക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് പറയുന്ന സെന്റൻസസ് ചരിത്രത്തിലെ വളരെ പ്രത്യേകതയുള്ള സംഭവങ്ങളാണ്. നെപ്പോളിയൻ ചക്രവർത്തി മരിക്കാൻ പോവുകയാണ്. എമിൽ ലുഡ്വിഗ് സംഘം പറയുകയാണ്, when the gusty wind strike the coast and the and the waves are shattering the shore, Napoleon slowly said, Paris, Josephine, the army, head of the army, ഇഷ്ടപ്പെട്ട ഭാര്യ ജോസഫീൻ, പാരീസിന് തലസ്ഥാനം, ഫ്രാൻസിന് തലസ്ഥാനം Paris. Then emperor's heart stopped beating. നെപ്പോളിയന്റെ മരണത്തെപ്പറ്റി എമിൽ ലുഡ്വിഗ് പറയാണ്. ജയനെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു അപകടത്തിലായിരുന്നു. അപകടത്തെപ്പറ്റി ഒരുപാട് ഗോസിപ്പുകളും തെറ്റായ കഥകളും പറഞ്ഞ് പറഞ്ഞ് പരത്താറുണ്ട്. ഞാൻ മാർവാൻസ് കോളേജ് ലെക്ചർ ആയിരിക്കുമ്പോഴാണ് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ jayan അപകടം ഉണ്ടായി എന്ന് മനസ്സിലാവുന്നു. പിറ്റേ വർഷത്തെ പരീക്ഷയ്ക്ക് I A S പാസ്സായി. അഞ്ച് വർഷങ്ങൾക്ക് ആറ് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ബാച്ച്മേറ്റായ സതീഷ് ഡോഗ്ര ജയന് ആക്സിഡന്റ് ഉണ്ടായ ആ ജില്ലയിൽ എസ് പി ആയി പോയി. ഞാൻ കോയമ്പത്തൂർ കോൺഫറൻസ് കഴിഞ്ഞിട്ട് ജയന്റെ അന്ത്യത്തിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ സതീഷ് ഡോഗ്രയെ കാണാൻ പോയി. ഞാൻ സതീഷ് ഡോഗ്ര അവിടെ ചെന്നിട്ട് സതീഷ് ഡോഗ്രയെ കൊണ്ട് jayan മരിച്ച ലാസ്റ്റ് ആ കേസ് അന്വേഷിച്ച കേസ് ഡയറി എടുത്തു. എടുത്ത് ഞാൻ അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ കണ്ടു. അവർ അഖണ്ഡിതമായി എന്നോട് പറയുന്നു, there is no foul play, it was a natural accident എന്ന്. സതീഷ് ഡോഗ്രയും പോലീസ് ഉദ്യോഗസ്ഥനും പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. ഇല്ലെങ്കിൽ ഈ ടെലിവിഷനിൽ കാണുന്ന കഥകളൊക്കെ ഞാൻ ചിലപ്പോൾ വിശ്വസിച്ചു പോയതിനായിരുന്നു. അങ്ങനെ സിനിമയുടെ ആക്ടിങ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഒരു ആക്സിഡന്റിൽ അദ്ദേഹം മരിച്ചു. ആ മരണത്തിൽ അനശ്വരനായ ഒരു ജന്മം സാഫല്യമാവുകയാണ്. നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് മരിച്ച ഒരു നടനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുകയും നമ്മൾ അദ്ദേഹത്തെ ഓർക്കുകയും ചെയ്യുന്നത് അതിനുശേഷം എത്രയോ മഹാന്മാരെ നടന്മാരെ നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. മിമിക്രി ആർട്ടിസ്റ്റുകൾ ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ സംഘാടകർ ചോദിക്കും, ജയന്റെ വല്ലതും ഉണ്ടോ നിങ്ങളുടെ കയ്യിലും ചോദിക്കും. അമ്പലമുറ്റത്തായിരിക്കും മിമിക്രി ചെയ്യുന്നത്. പക്ഷെ സംഘാടകര്, ക്ഷേത്രത്തിന്റെ ഭാരവാഹി മിമിക്രി ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ജയന്റെ വല്ല മിമിക്രി ഇരിപ്പുണ്ടോ എന്നാണ്. കാര്യം ജയന്റെ ആക്ടിങ് മിമിക്രി കാണിച്ചെങ്കിലേ അമ്പലമുറ്റത്തെ ആയിരക്കണക്കിന് ജനങ്ങൾ കൈയടിക്കുകയുള്ളൂ. നാൽപ്പത്തൊന്ന് വയസ്സിൽ മരിച്ച ഒരു മഹാനായ ഒരു നടൻ വർഷങ്ങൾക്ക് ശേഷവും നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്നും നമ്മുടെ അമ്പലമുറ്റങ്ങളിലും സ്റ്റേജുകളിലും മിമിക്രിയിലൂടെയും ആക്ടിങ്ങിലൂടെയും മോണോ ആക്ടിലൂടെയും ആവർത്തിക്കപ്പെടുന്നുവെങ്കിൽ മലയാളിയുടെ മനസ്സിലാ jayan ഏൽപ്പിച്ച ആ ആഘാതം, ആ എഫക്റ്റ് എത്ര ഭയങ്കരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞുവെങ്കിലും മലയാളിയുടെയും സിനിമാ ലോകത്തെയും അമ്പരപ്പിക്കുന്നതിൽ സ്വാധീനിച്ച മഹാനായ ജയന്റെ ഓർമ്മയ്ക്ക് മുൻപാകെ ഞാൻ തലകുനിക്കുകയാണ്. മല്ലിക സുകുമാരനെ പോലെ വലിയൊരു ആക്ട്രസ്, എൻ്റെ ആരാധനപാത്രമായ മല്ലിക സുകുമാരൻ്റെ ഒരുപാട് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയെ പോലെ അകാലത്തിൽ വിധവയായെങ്കിലും മഹാന്മാരായ രണ്ട് നടന്മാരെ സൃഷ്ടിച്ചെടുത്തു. ഒരമ്മയുടെ ഏറ്റവും വലിയ കഴിവ് മക്കളെ എവിടം വരെ വളർത്തിയെടുത്തു എന്നുള്ളതാണ്. രണ്ട് മഹാന്മാരായ മ- മക നടന്മാരെ വളർത്തിയെടുത്ത് നമുക്ക് തന്ന മല്ലിക സുകുമാരൻ്റെ ഓർമ്മയ്ക്ക് മുമ്പാകെ, അദ്ദേഹം ഓർമ്മ അദ്ദേഹത്തിന് പ്രതി പ്രതിഭയുടെ മുമ്പാകെ ഞാൻ തലകുനിക്കുകയാണ്. ഇനിയും ഇതുപോലെ വലിയ പ്രതിഭകൾ മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ജയന്റെ ഓർമ്മ ആഘോഷിക്കാൻ ഇവിടെ എത്തിയ ഈ പുത്തരിക്കണ്ടം മൈതാനം നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ആരാധകർക്കും എൻ്റെ നമാവ് അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.